We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ കനത്ത മഴ തകർത്തു പെയ്യുകയാണ്. കേരളത്തിന്റെ പലയിടത്തും പ്രളയബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. മിന്നൽ പ്രളയം ഉണ്ടാകുമെന്നുള്ള ഒരു വാർത്താ സമ്മേളനമൊക്കെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്നുള്ളതാണ്. കാരണം പിന്നെ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ, ശക്തമായ കാറ്റ് അടക്കമുള്ള സാധ്യതകളുള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുക. അതിനിടയിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച ഒരു ദിവസമാണ് നാളെ എന്നുള്ളത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടതാണ്. നാളെ റെഡ് അലർട്ടുള്ള ഒരുപാട് ജില്ലകളുണ്ട്. അതിൽ ഭൂരിഭാഗം ജില്ലകളിലും കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, വയനാട്, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് നാളെ റെഡ് അലർട്ട് ഉള്ളത്. അതിൽ കോഴിക്കോട് ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലെയും കളക്ടർമാർ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് കളക്ടറും പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിലവിൽ നാളെ അവധിയുള്ളത് കാസർഗോഡ്, കണ്ണൂര്, വയനാട്, എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ട്യൂഷൻ സെന്ററുകളടക്കം മദ്രസകളടക്കം അങ്കണവാടികളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. ആ സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കേരളത്തിലുണ്ടാകുന്ന ഈ കനത്ത മഴ വലിയ തിരിച്ചടി തന്നെയാണ് ആ വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കുന്നത്. തുടർച്ചയായിട്ട് പല ദിവസങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു കേരളത്തിന്റെ പല ജില്ലകളിലും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക, എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക, സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ബൈ.